തൃശ്ശൂർ പൂരത്തിനിടയിലും സുരേഷ് ഗോപിയുടെയും ഇലക്ഷന്റെയും ഒക്കെ ഭാഗം തന്നെയാണ് തൃശ്ശൂർ ഏറ്റവും പ്രാധാന്യത്തോടെ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ സോഷ്യൽ മീഡിയയിലും ഇലക്ഷൻ നല്ല രീതിയിൽ ഉയർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ വന്നുകൊണ്ടിരിക്കുന്ന വൈറലായിക്കൊണ്ടിരിക്കുന്ന രണ്ട് മൂന്ന് വീഡിയോകൾ ഇന്ന് സുരേഷ് ഗോപിയെ കുറിച്ചാണ്. സുരേഷ് ഗോപി എന്തുകൊണ്ട് പ്രാധാന്യം അർഹിക്കുന്നു ഈ ഇലക്ഷനിൽ, എത്രത്തോളം വിജയ സാധ്യതയുണ്ടെന്നൊക്കെ കാണിക്കുന്ന കുറച്ച് റീലുകൾ നമ്മുടെ മുമ്പിലേക്ക് വന്നിട്ടുണ്ട്. അപ്പൊ അതിലെ ചിലത് മാത്രം ഒന്ന് കാണിക്കുകയാണ്.
എടുക്കടാ, ഫോട്ടോ എടുക്കടാ. കൊടുത്തു. ആ, എടുത്തോ. അതിനെന്ത്, അതിനെന്ത്, എനിക്ക് ഈ കൈ ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ഈ കൈയാണ് ഇഷ്ടപ്പെട്ടത്. പോരെ? അപ്പൊ ആ കൈക്ക് തന്നെയാണ് ഞാൻ ഷെയ്ക്ക് ഹാൻഡ് തരുന്നത് കേട്ടാ. ഇത് ഇപ്പൊ എനിക്കൊന്നും പറയാനൊക്കത്തില്ല. നമുക്കെന്തെങ്കിലും എലക്ഷൻ എല്ലാം കഴിഞ്ഞ് ഈ എലക്ഷന്റെ ഈ നിയമങ്ങളൊക്കെ മാറിക്കഴിഞ്ഞിട്ട് ഇയാളെ എൻ്റെ അടുത്ത് കൊണ്ടുവരണം. ശരിയാ.
ഈ കുട്ടിയുടെ വിരലുകൾക്ക് ചെറിയ പ്രശ്നമുണ്ട്. അപ്പോ സ്വാഭാവികമായിട്ടും കുറെ പേര് ആ കുട്ടിയെ കളിയാക്കുകയാണ് ആ പേരും പറഞ്ഞുകൊണ്ട്. അവൾക്ക് ഭയങ്കര വിഷമമാണെന്ന് പറഞ്ഞപ്പോൾ ആ കയ്യിനാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമെന്ന് പറയുകയാണ് സുരേഷ് ഗോപി. അതിനൊപ്പം തന്നെ പറയുകയാണ്, ഇലക്ഷൻ ഒന്നും കഴിയട്ടെ, എനിക്ക് ഇപ്പൊ ഒന്നും ചെയ്യാൻ പറ്റില്ല, ഇലക്ഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ കുട്ടീനെ എൻ്റെ അടുത്തേക്ക് കൊണ്ടുവരണം, ഞാൻ നോക്കിക്കോളാം, എന്താ ചെയ്യാൻ പറ്റുക നമുക്ക് നോക്കാം, നല്ലൊരു ഡോക്ടറെ കാണിക്കാമെന്ന് പറയുകയാണ്. അതിനൊപ്പം തന്നെ ഒരു സന്തോഷത്തോടെ ഒരു സ്ത്രീ പറയുകയാണ്,
നിങ്ങളെങ്ങാനും ഏട്ടനെ ചേർത്ത് പിടിക്കുകയാണെങ്കിൽ വാക്ക് അത് എങ്ങനെ നിറവേറ്റും എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാട്ടോ ഞാൻ. ഞാൻ കണ്ടതാണ് സ്വന്തം മോളെ കല്യാണമായിട്ട്.
അപ്പൊ ഏതാണ്ട് എഴുപത്തിയേഴ് എഴുപത്തെട്ട് കാലഘട്ടം മുതൽ നോമ്പ് നോക്കുന്ന ആളാണ് ഞാൻ. എനിക്ക് ബിസ്മി ചൊല്ലി തന്നെ നോമ്പ് തുറക്കാനും അറിയാം. ഒരു സലാം പറഞ്ഞാൽ തിരിച്ച് വലൈക്കും സലാം അല്ലെങ്കിൽ സലാം എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കുന്ന ആളല്ല ഞാൻ. അതിന്റെ ഫുൾ ടെക്സ്റ്റ് പറഞ്ഞാൽ ഞാൻ അവസാനിപ്പിക്കും. അപ്പോ പടച്ചോൻ തന്ന അരിമണി പാഴാക്കരുത് എന്ന് പറയുന്നത് ജീവിതത്തിൽ തത്വം ആക്കിയിരിക്കുന്ന വ്യക്തിയാണ്. അതെന്റെ അച്ഛനെയും ഞാൻ കണ്ടു പഠിച്ചിട്ടുണ്ട്, എന്റെ മക്കൾ എന്നെയും കണ്ടു പഠിച്ചിരിക്കുന്നത്. എല്ലാവരും കഴിക്കുന്ന പാത്രം വിരൽ വെച്ച് വടിച്ച് വിരലുകൾ മുഴുവൻ ഈ ഒരു വൃത്തിയാക്കി, അങ്ങനെ ഒരു പാരമ്പര്യം തന്നെയാണ്.
ഭംഗിയായിട്ട് ഭക്ഷണം കഴിച്ചതായിട്ട് ചേട്ടൻ തോന്നിയിട്ടുള്ള ഒരാളാരാണ്?
അത് സുരേഷ് ഗോപി സാർ.
അതെന്താ?
അയ്യോ, അദ്ദേഹം കഴിക്കുന്നതിന് മുമ്പ് ഒരു പ്രാർത്ഥനയുണ്ട്. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ അതൊരു അത് ഏത് വലിയ ഞാൻ അദ്ദേഹത്തിന്റെ ഒരു ആ, ഞാൻ ഇത്രയും നോട്ടീസ് ചെയ്യാൻ കാര്യം, ഞാൻ ഒത്തിരി പേരുണ്ടല്ലോ.
ആ. ഉം.
അദ്ദേഹം കഴിക്കുന്നതിന് മുമ്പ് അത് പബ്ലിക് ഞാൻ റെസ്റ്റോറന്റിൽ പലതവണ അദ്ദേഹത്തിന് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്.
ആ.
ആദ്യം കഴിക്കുന്നതിന് മുമ്പ് അദ്ദേഹത്തിനൊരു ആ ഭക്ഷണത്തോടൊരു ബഹുമാനം, ഒരു കൂപ്പ് കൈ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ ഒരു കറിവേപ്പില വരെ ക്ലീൻഡ് ആയിട്ട് അദ്ദേഹത്തിന്റെ പ്ലേറ്റിലിരിക്കും. അപ്പൊ നമ്മളിങ്ങനെ കൊണ്ടുപോയി നേരെ വേണമെങ്കിൽ ആ, അറിയാണ്ടൊക്കെ അവിടെ കൊണ്ടുവച്ച് അത് പുതിയ പ്ലേറ്റ് ആണെന്ന് പറഞ്ഞ് വേറെ ഗസ്റ്റിന് കൊടുക്കുക.
ഉം. ഓ,
അതുകൊണ്ട് പുള്ളിയുടെ പ്ലേറ്റൊക്കെ നമ്മൾ എന്ത് ചെയ്യും, പറയാം, സുരേഷ് ഗോപി സാറ് കഴിച്ച പ്ലേറ്റ് ആണ്, ഒന്നുകൂടെ കഴുകിക്കോണം, കാരണം അത് കണ്ടു കഴിഞ്ഞാൽ ക്ലീൻ പ്ലേറ്റ് ആണ്.
എന്റെ അമ്മേ.
പ്രതിരോധിക്കാനോ ഉദ്ദേശിച്ചിട്ടില്ല, പ്രതികരിക്കാനോ ഉദ്ദേശിച്ചിട്ടില്ല. രാഷ്ട്രീയത്തിന്റെ പേരിൽ ഇങ്ങനെയും അതെന്ത് രാഷ്ട്രീയമാണ്?
എന്ന് നിങ്ങൾ ചിന്തിക്കും.
മറ്റു മതങ്ങളെയും കൃത്യമായിട്ട് പരിഗണിക്കുകയും അവരുടെ മതങ്ങൾക്ക് വേണ്ട വില കൊടുക്കുകയും തന്റെ മതത്തിന് എത്ര വിലയുണ്ടോ അത്രയും തിരിച്ചും കൊടുക്കുമെന്നും കാണിക്കുന്ന ഒരു ഇത് പറഞ്ഞുകൊണ്ടുള്ള ഒരു വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ തരംഗമായി കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് തന്നെ ഈ രണ്ട് വീഡിയോസ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പാറി പറന്ന് നടക്കുകയാണ്. എന്തായാലും സുരേഷ് ഗോപിക്ക് നല്ല രീതിയിലുള്ള ഒപ്പീനിയൻ പോളുകളിലൊക്കെ വൻ മുന്നേറ്റമാണുള്ളത്. ഏകദേശം കട്ടയ്ക്ക് കട്ടയ്ക്കാണ് നിൽക്കുന്നത് മുരളീധരനും സുരേഷ് ഗോപിയും തമ്മിൽ. വളരെ വ്യത്യാസമില്ലാതെ ചെറിയൊരു ഇതിലാണ് നിൽക്കുന്നത്. എങ്ങാനും സുരേഷ് ഗോപി വിജയിച്ചാൽ അത് കണ്ട് സന്തോഷിക്കുമോ അതോ അതിനപ്പുറം അത് മറ്റൊരു തരത്തിൽ വ്യാഖ്യാനിക്കപ്പെടുമോ എന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും തൃശ്ശൂർ ഏറെ പ്രതീക്ഷയുള്ള ഒരു ത്രികോണ മത്സരമാണ് നമുക്ക് മുമ്പിൽ നിൽക്കുന്നത്. ആര് ജയിക്കുമെന്ന് പറയാൻ പറ്റാത്ത തരത്തിലേക്കാണ് മുൻപോട്ട് പോകുന്നത്. കഴിഞ്ഞ ഇലക്ഷന് ഏകദേശം മൂവായിരം നാലായിരം വോട്ടിന്റെ വ്യത്യാസത്തിനാണ് ഇലക്ഷൻ പോയത്. അതിന് മുമ്പത്തെ ഇലക്ഷൻ ആണെങ്കിൽ ഏകദേശം ചെറിയ വോട്ടിന് തന്നെയാണ് അവിടെയും പരാജയപ്പെട്ട സുരേഷ് ഗോപി ഏകദേശം മൂന്ന് ലക്ഷത്തിന് താഴെ വോട്ട് അവിടെ നിന്ന് കരസ്ഥമാക്കിയിരുന്നു. അപ്പോൾ വൻ പ്രതീക്ഷയാണുള്ളത്. ഇപ്പോ അതുമായി ബന്ധപ്പെട്ട് ഉള്ള പല ഒപ്പീനിയനുകളും നടക്കുന്നുണ്ട്. അതിൽ പലതിലും ഇപ്പോൾ സുരേഷ് ഗോപി മുന്നിലാണ്, ചിലതിൽ തൊട്ട് പിന്നിലാണ്, ചെറിയൊരു ചെറിയൊരു പോയിന്റിന് പിന്നിലാണ്. എന്തായാലും ഇനിയും കുറച്ച് ദിവസങ്ങളുണ്ട്, കാത്തിരിക്കാം എന്ത് സംഭവിക്കുമെന്ന്. തൃശ്ശൂരുകാർ എന്താണ് മനസ്സിൽ കരുതിയിരിക്കുന്നതെന്ന് നമുക്ക് കണ്ടറിയണം.